ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ആര്യൻ ഖാന്റെ വെബ് സീരീസിനെതിരെ സമീർ വാങ്കഡെ കോടതിയിൽ, രണ്ട് കോടി നഷ്ടപരിഹാരം വേണം. ഷാറുഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ സംവിധാന അരങ്ങേറ്റം കുറിച്ച the bads of Bollywood എന്ന വെബ് സീരീസിനെതിരെ Narcotics Control Bureau N C B മുൻ മുംബൈ സോണൽ ഡയറക്ടർ സമീർ വാങ്കഡെ കോടതിയിൽ. വെബ് സീരീസ് തന്റെ പ്രതിച്ഛായ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള തെറ്റായതും ദുരുദ്ദേശ്യപരവും അപകീർത്തികരവുമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നാണ് വാങ്കഡെയുടെ ആരോപണം. രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് I R S ഉദ്യോഗസ്ഥനായ അദ്ദേഹം മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഷാറുഖ് ഖാന്റെയും ഗൗരി ഖാന്റെയും ഉടമസ്ഥതയിലുള്ള Red Chillies Entertainment Private Limited, ആഗോള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയവർക്കെതിരെയാണ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ലഹരിവിരുദ്ധ ഏജൻസികളെ തെറ്റായ രീതിയിലും മോശമായും ചിത്രീകരിക്കുന്നതിലൂടെ വെബ് സീരീസ് തന്റെ ഔദ്യോഗിക ജീവിതത്തിലൂടെ നേടിയ സത്പേരിന് കോട്ടം വരുത്തുന്നുവെന്ന് മുൻ എൻ സി ബി ഉദ്യോഗസ്ഥൻ ആരോപിക്കുന്നു. താനും ആര്യൻ ഖാനും ഉൾപ്പെട്ട കേസുകൾ ബോംബെ ഹൈക്കോടതിയിലും മുംബൈയിലെ എൻ ഡി പി എസ് പ്രത്യേക കോടതിയിലും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്റെ സത്പേരിന് കളങ്കം വരുത്താനായി ഈ സീരീസ് ബോധപൂർവം ആസൂത്രണം ചെയ്ത് നിർമ്മിച്ചതാണ്. കേസുകൾ കോടതികളുടെ പരിഗണനയിലുള്ള സമയത്ത് ഈ വെബ് സീരീസ് തന്നെ അന്യായമായി ലക്ഷ്യം വയ്ക്കുന്നുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. വെബ് സീരീസിലെ ഒരു പ്രത്യേക രംഗം നയന്റീൻ സെവന്റി വണ്ണിലെ ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നത് തടയുന്നതിനുള്ള നിയമത്തിലെ വ്യവസ്ഥകളുടെ ഗുരുതരമായ ലംഘനമാണെന്നും ഇത് നിയമപ്രകാരം ശിക്ഷാർഹമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അശ്ലീലവും നിന്ദ്യവുമായ ഉള്ളടക്കമുപയോഗിച്ച് ദേശീയ വികാരത്തെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്നതിനാൽ സീരീസിലെ ഉള്ളടക്കം ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെയും ഭാരതീയ ന്യായ സംഹിതയിലെയും വിവിധ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ്. തനിക്ക് ലഭിക്കുന്ന രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കായി ടാറ്റ മെമ്മോറിയൽ ക്യാൻസർ ഹോസ്പിറ്റലിന് സംഭാവന ചെയ്യണമെന്നും സമീർ വാങ്കഡെ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷോയുടെ സ്ട്രീമിംഗും വിതരണവും തടയണമെന്നും ഉള്ളടക്കം അപകീർത്തികരമാണെന്നും പ്രഖ്യാപിക്കണമെന്നും ഹർജിയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ വ്യക്തിപരമായ സൽപ്പേരിന് കളങ്കം വരുത്തുന്നതിലുപരി ലഹരിക്കെതിരായ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിലുള്ള വിശ്വാസത്തെ വെബ് സീരീസ് ദുർബലപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം ഹർജിയിൽ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ക്രൂയിസ് കപ്പലിൽ നടത്തിയ റെയ്ഡിനിടെ ബോളിവുഡ് താരം ഷാറുഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ശ്രദ്ധ നേടിയ ഉദ്യോഗസ്ഥനാണ് സമീർ വാങ്കഡെ. ഇരുപത്തിരണ്ട് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നുവെങ്കിലും പിന്നീട് ആര്യൻ ഖാൻ എല്ലാ കേസുകളിൽ നിന്നും കുറ്റവിമുക്തനാക്കപ്പെട്ടു. കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും അന്ന് ദേശീയ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചിരുന്നു.